കെജ്രിവാൾ ആണല്ലോ അർജുനെ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കാണല്ലോ കെജ്രിവാൾ. India സഖ്യ റാലിയിലും കെജ്രിവാൾ നിന്നാണോ നിറഞ്ഞു നിന്ന? അർജുൻ പോയി റിപ്പോർട്ട് ചെയ്ത് വന്നല്ലേ?
കെജ്രിവാൾ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ആ ഇരുപത്തിയാറ് പാർട്ടികളിലും പ്രധാനപ്പെട്ട നേതാക്കളും പ്രതിനിധികളും എല്ലാവരും എത്തിയ ഒരു ഉത്സവ പ്രതീതി എന്ന് പറയാൻ സാധിക്കും. രാമലീല മൈതാനിൽ ഓരോരുത്തരും പ്രസംഗം എടുത്തു പറയുന്ന സമയത്ത് തന്നെ ആൾക്കാരുടെ ഒരു കരഘോഷവും ആർപ്പുവിളിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു.
ഈ ഞാനിങ്ങനെ RahulGandhi പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ വലിയ കരഘോഷം കേട്ടു.
അതെ,
രാഹുലിന്റെ പ്രസംഗത്തിനാണോ ആൾക്കാരിങ്ങനെ കാത്തു നിന്നത്?
ഏറ്റവും രസം എന്ന് പറയുന്നത് ആദ്യമായിട്ടായിരിക്കും ഇത്രത്തോളം പാർട്ടികളുടെ അണികളും പ്രവർത്തകരും നേതാക്കളും ഒറ്റ കുടകീഴിൽ വരുന്നത്. അപ്പോൾ ആരൊക്കെ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നുള്ള കാര്യമായിരുന്നു അവിടെ ഒരു ഒരു ചർച്ചാ വിഷയം.
ആ ആ
തേജസ്വി യാദവ് വരുന്നു, അപ്പോൾ ചർച്ച ചെയ്യുന്നു, ആ ഈ കയ്യടി പുള്ളിക്കാണ്, പുള്ളി തന്നെ അടുത്ത പ്രധാനമന്ത്രി. ആ സമയത്ത് അഖിലേഷ് യാദവ് വരുന്നു, പിന്നാലെ RahulGandhi വരുമ്പോഴാണ് ഏറ്റവും വലിയ കയ്യടി ഉണ്ടായിരുന്നത്. ശരിയാണ്, രാഹുൽ ഗാന്ധിക്കാണ് ഏറ്റവും അവിടെ സപ്പോർട്ടേഴ്സ് എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നാലെ കരഘോഷം മാറിയത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ക്രിക്കറ്റിൻ്റെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് ആയിരുന്നു പ്രസംഗം നടത്തിയത്.
ആ രാഹുൽ എന്താണ് മാച്ച് ഫിക്സിംഗ് ആണ് നടക്കുന്നത്, അമ്പയർമാരൊക്കെ Modi യുടെ ആൾക്കാരാണ്, Modi യാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാരെ വെക്കുന്നതൊക്കെ ഉള്ളൊരു പ്രസംഗം നടത്തിയിരുന്നു.
മാച്ച് ഫിക്സിങ് ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ. അതായത് തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തെ Modi അടക്കി ഭരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് മുന്നോട്ട് വെച്ചേക്കുന്നത്. പ്രത്യേകിച്ചും അമ്പയർമാർ, അത് ക്രിക്കറ്റിൻ്റെ ടേമിൽ പറയുകയാണെങ്കിൽ ഒത്തുകളി ആണ്. അമ്പയർമാർ പോലും നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും കീഴിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ Modi നിയമിക്കുന്നു, അവർ തെരഞ്ഞെടുപ്പ് നടത്തുന്നു, ആ തെരഞ്ഞെടുപ്പിൽ Modi ജയിക്കുന്നു എന്നുള്ളതാണ് RahulGandhi പറയുന്ന കാര്യം. രാഹുൽ
മുൻകൂട്ടി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നു. എന്ത് കള്ളക്കളി കളിച്ചിട്ടായാലും എൻ ഡി എ സർക്കാർ വീണ്ടും ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് Modi സർക്കാർ തുടരുന്നത് എന്നുള്ള കാര്യമാണ് RahulGandhi പറയുന്നത്.
RahulGandhi കഴിഞ്ഞ വാർത്താ സമ്മേളനം RahulGandhi, സോണിയാഗാന്ധി, ഖാർഗെയും കൂടി ഒരു വാർത്താ സമ്മേളനം എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയിരുന്നു. അതിൽ രാഹുൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് India എന്ന് പറയുന്നുണ്ട്, കളവാണത് എന്ന് RahulGandhi പറയുകയാണ്. ഇന്ന് രാഹുലിന്റെ പ്രസംഗം കേട്ടപ്പോൾ രാഹുൽ കുറച്ചുകൂടി കടന്നാക്രമിക്കുന്ന പോലെ തോന്നി Modi യെ.
ഈ ലോക്തന്ത്ര ബച്ചാവോ റാലി എന്നാണല്ലോ ഇന്നത്തെ റാലിയുടെ പേര് തന്നെ. നമുക്ക് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ് ഉയർത്തുന്നത്. കടന്ന് ആക്രമിക്കുക, കാരണം ഒരു തവണ കൂടി ഇനി Modi ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജനാധിപത്യം എന്നുള്ളത് ഒരു ഓർമ്മയായി മാറും എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയും India സഖ്യത്തിന് വോട്ട് ചെയ്യുക, India സഖ്യത്തിനെ ഭരണത്തിൽ കയറ്റുക എന്നുള്ള ഒരു സന്ദേശമാണ് പ്രത്യേകിച്ചും ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ Modi സർക്കാരോട് ചോദിക്കാനുള്ള ഓരോ ചോദ്യവും അവർ ചോദിക്കുന്നുണ്ട്. പൊതുജനത്തിനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മുഴുവൻ നേതാക്കളും ഞങ്ങളുടെ സഖ്യത്തിന് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, ജനാധിപത്യത്തെ സംരക്ഷിക്കണം എന്നാണ് ഈ India സഖ്യ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതായി കണ്ടത്. അതിപ്പോൾ കൽപ്പന സ്വർണ്ണാണെങ്കിൽ അല്ലെങ്കിൽ സുനിത കെജ്രിവാൾ ആണെങ്കിൽ അതല്ലെങ്കിൽ മറ്റ് ഇടത് പാർട്ടികളുടെ നേതാക്കന്മാരാണെങ്കിൽ, തേജസ്വി യാദവ് ആണെങ്കിൽ, ഉദ്ധവ് താക്കറെ ആണെങ്കിൽ. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ആളുകൾ വലിയ കരഘോഷത്തോടെ സ്വീകരിച്ച ഒരു പ്രസംഗം ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ ഭഗവന്ത് മന്നിൻ്റെയാണ്.
തീർച്ചയായിട്ടും
ഭഗവന്ത് മന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ, അയാളെ പ്രസംഗം ഭയങ്കര രസമാണ് കേൾക്കാൻ.
നമ്മുടെ ഈ അടുത്ത് ഇറങ്ങിയൊരു മലയാള സിനിമ ജനഗണമന എന്നുള്ളത്, അതിൽ പൃഥ്വിരാജ് കോടതിയിൽ വെച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതുപോലെയാണ് ഉള്ള പ്രസംഗം. മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ അങ്ങനെ തോന്നും. കാരണം ഈ India മഹാരാജ്യം ആരുടെയും പിതൃസ്വത്തല്ല, ഒരുത്തൻ്റെയും
പിതൃസ്വത്ത് എന്നല്ലല്ലോ പറഞ്ഞത്, കൃത്യമായി പറയുന്നത് ആരുടെയും തന്തയുടെ വകയല്ല എന്നൊരു മുഖ്യമന്ത്രി പറയാണ്.
ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല എന്നുള്ള കാര്യം തുറന്നങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മുഖ്യമന്ത്രിമാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. India മാത്രമല്ല, ജർമ്മനി, അമേരിക്ക, ഐക്യരാഷ്ട്രസഭ പോലും ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആർക്കായാലും ശബ്ദമുയർത്തേണ്ടി വരും.
ഇലക്ഷന് തൊട്ട് മുൻപാണ് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് എന്ന് പറഞ്ഞ കോൺഗ്രസ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ അവരോട് അടക്കണമെന്ന് പറയാം. അക്കൗണ്ടുകൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഫ്രീസ് ചെയ്യുന്നു ആദായ നികുതി വകുപ്പ്. ഒപ്പം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഡൽഹി മുഖ്യമന്ത്രിയെ, രാജ്യ തലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇ ഡിയുടെ ആക്ഷനിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ മാത്രമാണ്. ഇ ഡി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷ നേതാക്കളുടെ സംസ്ഥാനത്ത് മാത്രമാണ്. ഏതെങ്കിലും single single B J P നേതാവ് ഇ ഡി അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത ഞാൻ ഡൽഹിയിൽ വന്നതിന് ശേഷം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അർജുൻ ചെയ്തിട്ടുണ്ടോ?
ഞാനും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചും ഇ ഡി പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ കൂട്ടിൽ കാണാമെന്നുള്ളൊരു കാര്യം കൂടിയാണല്ലേ.
ഒരു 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 കാര്യം കൂടി അതിൽ ചേർത്ത് പറയേണ്ടത്, Praful Patel Praful Patel U P A ഗവൺമെന്റിൽ മന്ത്രിയായിരുന്ന സമയത്ത് എയർ India ഒരു അഴിമതി കേസ് വന്നു. കഴിഞ്ഞ കുറച്ച് ഏഴെട്ട് വർഷക്കാലമായിട്ട് അതിന് പിറകിലാണ് പ്രഫുൽ പട്ടേൽ. പക്ഷേ എൻ ഡി എക്കൊപ്പം പോയ എൻ സി പിയോട് ചേർന്ന് നിന്ന് എട്ട് മാസം കഴിയുമ്പോഴത്തേക്ക് പ്രഫുൽ പട്ടേൽ ഇപ്പോൾ കുറ്റവിമുക്തനാണ്. അദ്ദേഹത്തിന് കേസില്ല, സി ബി ഐ കേസ് അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇവരൊക്കെ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും ഒരു കാര്യം, തെരഞ്ഞെടുപ്പിന് മുൻപ് India സഖ്യം ഒരുമിച്ച് ശക്തിയോടുകൂടി ഒരു സമരകാഹളം മുഴക്കി ഞങ്ങളിതാ ഞങ്ങൾ ഒരുമിച്ച് രാജ്യത്തെ രക്ഷിക്കാൻ വരുന്നു എന്ന് ജനങ്ങളോട് പറയാനുള്ള ഒരു സ്പേസ് ആയിട്ട് ഇന്നത്തെ റാലി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇത്രത്തോളം ഒരു വലിയ റാലി സംഘടിപ്പിക്കുന്നതിൽ എന്തായാലും പ്രതിപക്ഷ സഖ്യം വിജയിച്ചു, അവിടെ വിജയിച്ചു എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും.
അതെ, ബാക്കിയൊക്കെ ജനങ്ങളാണ് ചെയ്യുന്നത്.
ബാക്കി നിശ്ചയിക്കേണ്ട തീരുമാനങ്ങൾ ജനങ്ങളാണ്.